തൊഴിലാളി സംഘടനയ്ക്കായി CPM അടവിയിൽ കൊടി സ്ഥാപിച്ചെങ്കിൽ AITUCയ്ക്കും കൊടിവെക്കാം. ആർക്കും അനുമതിയില്ലെങ്കിൽ തങ്ങൾക്കും വേണ്ട. ഇതാണ് cpi നിലപാട്. 7 വർഷമായി AITUC യൂണിറ്റുള്ള അടവിയിൽ ദിവസങ്ങൾക്ക് മുൻപ് കൊടിമരം വയ്ക്കാൻ cpi പ്രവർത്തകർ ശ്രമം നടത്തിയിരുന്നു. വനം വകുപ്പ് എതിർപ്പറിയിച്ചതോടെ പിന്മാറി. തുടർന്നായിരുന്നു സമരം. പ്രതിഷേധക്കാരെ DFO ചർച്ചയ്ക്ക് വിളിച്ചു. ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങളിൽ വെള്ളിയാഴ്ച വനം വകുപ്പ് നിലപാടറിയിക്കും.
വെള്ളിയാഴ്ച ഞങ്ങളോട് ഇതിനൊരു വ്യക്തമായ ഉത്തരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരം ന്യായത്തിൻ്റെ ഉത്തരവാണെങ്കിൽ A2C അംഗീകരിക്കും. അതല്ല, വീണ്ടും നീതി നിഷേധത്തിൻ്റെ ഭാഗമാണെങ്കിൽ അതിശക്തമായ സമരം A2C സമരം ഏറ്റെടുക്കും.
ദിവസങ്ങൾക്ക് മുൻപ് അടവിയിൽ CITUവിന് യൂണിറ്റ് രൂപീകരിച്ച് CPM അവിടെ വനഭൂമിയിൽ കൊടിമരം സ്ഥാപിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പ് ജീവനക്കാർ ഇത് പിഴുതു. തുടർന്ന് CPM പ്രവർത്തകർ ഇവിടെ വീണ്ടും കൊടിമരം വെച്ചു. കൊടിമരം പിഴുതതിനെതിരെ CPM സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിനിടെയാണ് ഉദ്യോഗസ്ഥന്റെ കൈവെട്ടുമെന്ന ഭീഷണിയുണ്ടായത്. അതേസമയം cpi പ്രതിഷേധം പാർട്ടിയിൽ ആലോചിക്കാതെ സംഘടിപ്പിക്കപ്പെട്ടതാണെന്ന അഭിപ്രായം ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. Mathrubhumi News, Pathanamthitta.